ആത്യന്തികമായി ജനാധിപത്യത്തിൻ്റെ യജമാനന്മാർ എന്ന് പറയുന്ന ജനങ്ങളാണല്ലോ. ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങളും അവതരിപ്പിച്ചു. അതിൻ്റെ കൗണ്ടർ അപ്പുറത്ത് നിന്ന് ആ സർക്കാരും ആ പാർട്ടിയും ആ മുന്നണിയും പറഞ്ഞു. 21-ൽ വോട്ട് ചെയ്തു ജനം. വീണ്ടും LDFനെ തന്നെ അധികാരത്തിലെത്തി. അതുകൊണ്ട് ഇനി ആ പഴയ പാട്ട് പാടിയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് 21-ന് ശേഷം പറയും.
അല്ല, എന്നോട് ചോദിച്ച ചോദ്യം,
അവിടെയാണ് ഞാൻ ചോദിച്ചത്. അവിടെ അല്ല, സമ്മതിച്ചു, മനസ്സിലായതുകൊണ്ട് അതിലേക്ക് കൂടുതൽ പോകാതെ 21-ന് ശേഷം പ്രതിപക്ഷ നേതാവും മാറി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ 4-ാം വർഷം ആഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ ആചരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് കരിദിനം ആയിട്ടാണല്ലോ അത് ആചരിച്ചത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിനും പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ ആ പിടിവിട്ടു പോകുന്ന അവസ്ഥയുണ്ടോ?
ശരത്ത് എന്നോട് ചോദിച്ച ചോദ്യം, ഞാൻ ശരത്ത് ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ ഞാൻ അതിന് തന്നെ ആൻസർ, അല്ലാതെ ഞാൻ ഒരിക്കലും വിഷയത്തിൽ നിന്ന് വകമാറ്റിയല്ല.
Okay okay, yes yes,
ശരത്തിനോട് ചോദിച്ചത് ഒന്നാം പിണറായി വിജയൻ സർക്കാരും രണ്ടാം പിണറായി വിജയൻ സർക്കാരും തമ്മിലുള്ള താരതമ്യം. അത് തന്നെ എത്രയോ നിങ്ങളുടെ പാർട്ടി പിന്നെ സമ്മേളനങ്ങളില്, ഇവിടെ നിങ്ങൾ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞതേ ഉള്ളൂ, അതിന് മുന്നോടിയായി നടന്ന Branch തലം മുതൽ സംസ്ഥാന തലം വരെ ജില്ലാ തലം വരെയുള്ള എത്രയോ പാർട്ടി സമ്മേളനങ്ങളിൽ നിങ്ങളുടെ പാർട്ടിയുടെ സഖാക്കൾ തന്നെ അതിനിശിതമായ വിമർശനം അഴിച്ചുവിട്ടു.
okay.
ഒന്നാം പിണറായി വിജയൻ സർക്കാരിനേക്കാൾ എത്രയോ മോശമാണ്, പേരെടുത്ത് പറയാവുന്ന ഒരു മന്ത്രി പോലുമില്ല. ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു നയപരിപാടി നടപ്പാക്കിയ ഒരു മന്ത്രിയുടെ പേര് പോലും പറയാനില്ല എന്ന് കൃത്യമായി നിങ്ങളുടെ പാർട്ടി
Roni, സംഘടനാ സമ്മേളനങ്ങൾ നടത്തിയാൽ സ്വാഭാവികമായി ഏതു പാർട്ടിയിലും ചർച്ചകളുണ്ടാകും. കോൺഗ്രസ് പാർട്ടിക്ക് അത് പറ്റില്ല. കാരണം നിങ്ങൾ സംഘടനാ സമ്മേളനം നടത്താറില്ല.
അല്ല,
അവരാകട്ടെ സംഘടനാ സമ്മേളനം താഴെ തട്ട് മുതൽ നടത്തും. സ്വാഭാവികമായി അതിലെ അംഗങ്ങൾ, പ്രതിനിധികൾ ചർച്ച ചെയ്യും. അതിലെന്താ നിങ്ങൾക്ക് ഇത്ര ആധിയുടെ പ്രശ്നം എന്താണ്? നിങ്ങൾ ജനാധിപത്യപരമായ സമ്മേളനം പോലും നടത്താത്തൊരു പാർട്ടിയല്ലേ? നിങ്ങൾക്ക് പകരം നിയമനമല്ലേ?
ഒന്നാം പിണറായി വിജയൻ സർക്കാരിനേക്കാൾ മേന്മയും മെച്ചവും അല്ല, ഒന്നാം പിണറായി അല്ല, നിയമനത്തെ കുറിച്ച് പറയുവാണെങ്കിൽ പിൻവാതിൽ നിയമനങ്ങളൊക്കെ ഒരുപാട് കഥകൾ അങ്ങോട്ട് പറയേണ്ടി വരും.
നിയമനം. കോൺഗ്രസിന്റെ ഞാൻ പൊളിറ്റിക്കലായിട്ട് നടന്ന നിയമനത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
കേരളത്തിലെ PSC rank പട്ടികകളൊക്കെ പട്ടികകളെ മാറ്റി മാറ്റിക്കൊണ്ട് ഒരു 25 നിങ്ങളുടെ CPM-ന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു 25 കേസുകൾ എണ്ണി എണ്ണി പറയാം. പാവപ്പെട്ട ചെറുപ്പക്കാരൊക്കെ തൊഴിലില്ലാതെ തെരുവില് അലയുമ്പോൾ അവർ ചെയ്യാത്ത സമരമുറകളൊന്നും ഈ നാട്ടിലില്ല. എന്നിട്ടും പിൻവാതിൽ നിയമനങ്ങളിലൂടെ പാർട്ടി സഖാക്കളെ മുഴുവൻ മറിക്കുന്ന നിങ്ങൾക്ക് എന്ത് ജനാധിപത്യത്തെ കുറിച്ച് പറയാനാണ് അവകാശമുള്ളത്?
വസ്തുതകൾ വെച്ച് സംസാരിച്ചില്ലെങ്കിൽ, എനിക്ക് തോന്നുന്നു റോണി, നിങ്ങൾ വസ്തുതകൾ വെച്ച് ഈ സർക്കാരിനെ ഡിഫെൻഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഒന്നാമത് 38% രാജ്യത്ത് നടക്കുന്ന PSC വഴിയുള്ള നിയമനങ്ങളുടെ 38% നടക്കുന്നത് കേരളത്തിലാണ്. രാജ്യത്ത് ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ PSC നിയമനം ഇവിടെയാണ് നടക്കുന്നത്. അതിലൊന്നിലും കേരളത്തെ പിന്തള്ളാൻ ഒരു സംസ്ഥാനത്തിനും കഴിയില്ല. ആ നിലയിൽ കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ടെന്നേ. നിങ്ങൾ കണക്കിനെ അങ്ങ് വിസ്മരിച്ചിട്ട് ജനങ്ങൾ അലഞ്ഞു നടക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പറയുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ കേൾക്കുന്നവർ കൂടി എടുക്കണ്ടേ?
ശരത്തെ, എല്ലാ വർഷവും സർക്കാർ പറയും,
ഒടുവിൽ അത് PR വർക്കാണെന്ന് പറയുകയും ചെയ്യും. നിങ്ങളുടെ വാദം പൊളിയുമ്പോൾ PR വർക്കായി അത് മാറും. പ്രശ്നം അതാണ്.
എല്ലാ വർഷവും അല്ല ഞാൻ പറയാം, എല്ലാ വർഷവും സർക്കാർ പറയും ഈ വർഷം ഇത്ര നിയമനങ്ങൾ PSC വഴി ഞങ്ങൾ നടത്തി. ഈ സർക്കാരിനെ വെല്ലുവിളിക്കുക. ഇവിടെ ബഹുമാനപ്പെട്ട പിന്നെ വസീഫ് അദ്ദേഹം പറഞ്ഞു 1200 നിയമനങ്ങളാണ് ഇവിടെ മലപ്പുറം ജില്ലയിലെ സ്കൂൾ അധ്യാപകരുടെ നടത്തത്. അങ്ങേക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തില് ആയിരക്കണക്കിന് കൊട്ടക്കണക്കിന് ഇപ്പോഴും നിൽക്കുക, ശമ്പളം പോലും ഇല്ല. ഓരോ ജില്ലകളും നോക്ക്, അവർ എയ്ഡഡ് സ്കൂളുകൾ മാത്രമല്ല സർക്കാർ സ്കൂളുകളിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് അധ്യാപകർ ആയിട്ട് നിൽക്കുമ്പോൾ ഈ 1500 പേരെ നിയമിച്ചു എന്ന് പച്ചക്കള്ളം ഇങ്ങനെ വന്ന് ഇവിടെ വിളിച്ചു പറയരുത്. ഇവിടെ നിയമിക്കപ്പെട്ട അധ്യാപകർക്ക് പോലും നമുക്കറിയാം എത്രയോ വർഷങ്ങളായി ശമ്പളം കിട്ടാതെ 5-8 വർഷമായി ശമ്പളം കിട്ടാതെ ജോലി ചെയ്യുന്ന അധ്യാപകരുണ്ട്.
എന്താണ് നുണ പറഞ്ഞു പോലെ, നുണ പറഞ്ഞു പോലെ.
നുണയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
നമുക്ക് പോവാം മലപ്പുറത്ത്,
കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു അധ്യാപിക ആത്മഹത്യ ചെയ്തത് ഈ പിണറായി സർക്കാരിന്റെ കാലത്തല്ലേ?
നമുക്ക് പോവാം, ഒരുമിച്ച് പോകാം. മലപ്പുറത്തും കോഴിക്കോടും തിരുവനന്തപുരത്തൊക്കെ പോവാം. LPST നിയമനം കഴിഞ്ഞ ലിസ്റ്റ്.
നമ്മളൊക്കെ നമ്മുടെ കോട്ടയം ജില്ലയിലൊക്കെ PSC നിയമനങ്ങളുടെ റാങ്ക് ലിസ്റ്റും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം.
നുണ പറഞ്ഞു പോരുത്, അതുകൊണ്ടാണ് ഇടപെട്ടത്.
ആ റാങ്ക് ലിസ്റ്റ് നിൽക്കുന്ന ആളുകളൊക്കെ
ചിലപ്പോ കേൾക്കുന്നവരെ തെറ്റിദ്ധരിക്കും.
Yes, no problem, no problem.
2 വർഷം 3 വർഷം കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് നിയമനം പോലും
രണ്ടുപേരും പറയുന്നത് കേൾക്കാം, തർക്കം അങ്ങനെ തന്നെ വരുന്നത് തെറ്റില്ല.
നിങ്ങൾ വാന്നേ,
കിട്ടാതെ നിൽക്കുന്ന എത്രയോ ആളുകളെ ചോദിക്കട്ടെ, എന്തിനു വേണ്ടിയായിരുന്നു ഈ CPO rank ലിസ്റ്റിലെ ആ പാവപ്പെട്ട ആ യുവതികൾ അവിടെ ശ്രമിച്ചത്?
നിങ്ങൾ വാ, നിങ്ങൾ വാ, നമുക്ക് ഒരുമിച്ച് പോവാം.
600ഓളം വേക്കൻസി, 600 vacancy അതിന്റെ അകത്തുനിന്ന് ഒരു നിയമനം പോലും നടത്താതെ 600 വേക്കൻസികൾ ഉണ്ടായിട്ട് ആ വേക്കൻസി ഒന്നും റിപ്പോർട്ട് ചെയ്യാതെ എവിടെ പോയി ഈ കേരളത്തിലെ ചെറുപ്പക്കാരൊക്കെ?
അവിടുത്തെ DD ഓഫീസിലോ മറ്റേതെങ്കിലും ഓഫീസിലോ പോയി ഈ കണക്ക് നമുക്ക് എടുക്കാം. വെറുതെ എന്തെങ്കിലും സതീശനാവല്ലേ, വസ്തുത പറ. നിങ്ങളെ പോലെയുള്ള ആളുകൾ.
ഈ കേരളത്തിലെ ചെറുപ്പക്കാരൊക്കെ നാട്ടിൽ ഓടുകയല്ലേ?
റോണി, ആ ലിസ്റ്റിൽ നിന്ന് എത്ര ശതമാനം ആ ലിസ്റ്റിൽ നിന്ന് എത്ര ശതമാനം പേർക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടി?
ഉന്നത വിദ്യാഭ്യാസത്തെ കുറിച്ച് വലിയ മേഖല പറഞ്ഞല്ലോ, 18 സ്ഥാനത്താണ്.
നിങ്ങളിതൊക്കെ അവതരിപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളും മനസ്സിലാക്കണമല്ലോ.
അതെ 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 600ഓളം വേക്കൻസികൾ CPO പറയാം.
എത്ര നോ എത്ര ശതമാനം?
600ഓളം
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ചോദിച്ചതിനെ വേറൊരു തരത്തിൽ ഞാൻ ചോദിക്കുകയാണ്. എത്ര ശതമാനം ആളുകളെ ആ ലിസ്റ്റിൽ നിന്ന് അപ്പോയിന്റ് ചെയ്തു?
ഈ CPO rank list ഇവിടെ അപ്പോയിന്റ് ചെയ്തില്ല. 600 വേക്കൻസികൾ നിന്നിട്ട് അവർ എന്ത് റിപ്പോർട്ട് ചെയ്തില്ല.
യെസ്, ആ വേക്കൻസി നിങ്ങൾ പറഞ്ഞല്ലോ.
ഈ വേക്കൻസി
നിങ്ങൾ 600 എന്ന് നിങ്ങളൊരു കണക്ക് പറയുന്നു, ആയിക്കോട്ടെ. എൻ്റെ ചോദ്യം, ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്, 3 വർഷത്തെ കാലാവധിയുള്ള ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന്, ഇത് PSC ആ CPO ലിസ്റ്റും തുടങ്ങുന്നതല്ല, കാലങ്ങളായി എങ്ങനെയാണ് PSC കുട്ടികൾ എഴുതുന്നു, ഉദ്യോഗാർത്ഥികൾ എഴുതുന്നു, റാങ്ക് ലിസ്റ്റ് വരുന്നു. ആ റാങ്ക് ലിസ്റ്റിന് കാലാവധി 3 വർഷം, അത് ചില സന്ദർഭങ്ങളിൽ ചില മാസങ്ങളൊക്കെ നീട്ടിക്കൊടുത്തിട്ടുണ്ടാകാം. അതിനുശേഷം ആ റാങ്ക് കോവിഡിൻ്റെയൊക്കെ കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുന്നു. എന്തിനാണ്? പുതിയ ഉദ്യോഗാർത്ഥികൾക്കും എഴുതാനുള്ള അവസരം വേണം. അങ്ങനെ നിലനിന്ന് ഒരു ലിസ്റ്റിന്മേൽ തൂങ്ങി നിൽക്കേണ്ടതല്ല. അങ്ങനെ 3 വർഷ കാലാവധിയുള്ള ആ ലിസ്റ്റിൽ നിന്ന് എത്ര ശതമാനം പേരെ ആ CPO rank ലിസ്റ്റിൽ എടുത്തിട്ടുണ്ട് പറയാമോ താങ്കൾക്ക്?
വളരെ കൃത്യം അവർ തന്നെ കണക്കുകൾ പറയുണ്ടായി. 600ഓളം വേക്കൻസി നിലവിലുണ്ടായിട്ട് ഏകദേശം 150 താഴെ ആളുകളെ മാത്രമാണ്.
വേക്കൻസിയെ കുറിച്ചല്ല, ആ വേക്കൻസി എത്ര ഫില്ല് ചെയ്തു, എത്ര ഫില്ല് ചെയ്തു?
ഇത് യഥാർത്ഥ ചർച്ച, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം.
അതെങ്കിൽ പറയ്, ഇത് കണക്കല്ലേ, കഥയല്ലല്ലോ.
പ്രഖ്യാപിത നിയമന നിരോധനം എന്താ? വകുപ്പ് മേധാവികൾക്ക് സർക്കാർ ഉത്തരവ് കൊടുത്തിരിക്കുക, നിങ്ങൾ ഒഴിവുകൾ
താങ്കൾ തെളിച്ചു പറ. 600 വേക്കൻസി എന്ന് താങ്കൾ പറഞ്ഞു, ഞാൻ തർക്കിക്കാനില്ല, ആയിക്കോട്ടെ, ആകുമായിരിക്കും, താങ്കളുടെ അറിവല്ലേ, എന്തെങ്കിലും ആവട്ടെ. ഞാൻ ചോദിക്കുന്നത് ആ 600 എന്ന് താങ്കൾ പറയുമ്പോൾ 3 വർഷത്തെ കാലാവധി കഴിഞ്ഞാൽ ആ ലിസ്റ്റ് കഴിഞ്ഞു എന്നുള്ളത് പുതിയ കാര്യമൊന്നുമല്ല. PSC ലിസ്റ്റുകൾ അങ്ങനെയാണല്ലോ. ആ 3 വർഷത്തിനുള്ളിൽ ആ 600 നിങ്ങൾ പറയുന്ന വേക്കൻസി ഉണ്ടെന്ന് നിങ്ങൾ പറയപ്പെടുന്നതിൽ ഈ ലിസ്റ്റിൽ നിന്ന് എത്ര ശതമാനം പേരെ നിയമിച്ചു, എത്ര പേർക്ക് നിയമനം കൊടുത്തു?
ഒരു 10% ആളുകൾക്ക് പോലും നിയമനം നൽകിയിട്ടില്ല. ഇവിടെ ശരത്ത്, ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന കണ്ണടച്ച് ഇരുട്ടാക്കരുത്.
ഇത് നമ്മൾ ഊഹത്തിന് വില പറയുന്ന കച്ചവടമല്ല സാർ.
യാഥാർത്ഥ്യം എന്താ? സർക്കാര്
53% പേർക്കാണ്, 53% പേർക്കാണ് 3 വർഷത്തെ കാലാവധി അവസാനിക്കും മുമ്പ് ആ ലിസ്റ്റിൽ നിന്ന് നിയമനം നൽകാനായത്.
വകുപ്പ് മേധാവികൾ, ഞാൻ ചോദിക്കട്ടെ, ഈ പരീക്ഷകൾ നടത്തി പ്രഹസനമാക്കുന്നതിന് കാര്യമുണ്ടോ? ഈ പരീക്ഷകൾ
അതിനുശേഷം വീണ്ടും PSC പരീക്ഷ നടത്തും. PSC പരീക്ഷ നടത്തുമ്പോൾ പുതിയ ഉദ്യോഗാർത്ഥികൾക്കും വരും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല, അങ്ങനെ എന്തുകൊണ്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തില്ല?
ഈ ലിസ്റ്റിൽ നിയമനം കിട്ടാതെ പോയവർ ആ റാങ്ക് ലിസ്റ്റിൽ ഏറെ പിന്നിൽ നിൽക്കുന്നവരാണെന്നേ.
ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തില്ല. ഈ ഒഴിവുകൾ റിപ്പോർട്ട് ശരത്തെ, ഇതിന്റെ പ്രശ്നം എന്താ?
താങ്കൾ അധ്യാപകനാണ്, താങ്കൾക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല.
ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ വരുന്നത് കൊണ്ടാണ് നിയമനം നടത്താത്തത്.
നമ്മൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാലും ഏശില്ല, കാരണം ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊക്കെ നന്നായി അറിയാം.
PSC എപ്പോഴാണ് നിയമനം നടത്തുന്നത്? PSC ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് ഞാൻ ചോദിക്കട്ടെ, ശരി, എന്തുകൊണ്ട് 600 വേക്കൻസി റിപ്പോർട്ട് ചെയ്തില്ല?
ശരി
ആ റാങ്ക് ലിസ്റ്റിലുള്ള 40-45 വയസ്സ് കഴിഞ്ഞ് പ്രായപരിധി പിന്നിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് ഇനി പരീക്ഷ തരുന്ന അവസരമില്ല.
ശരി,
ഈ 600 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു, എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല?
യെസ്, ഓരോന്നോരോന്നിങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്.